നമസ്കാരം. രാജ്യത്തെ life style off roader SUV വിഭാഗം അടക്കി ഭരിക്കുന്ന മോഡലാണ് മഹീന്ദ്ര ഥാർ. SUVയുടെ 3 ഡോർ പതിപ്പ് മാത്രമാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കെത്തുന്നത്. കഴിഞ്ഞ വർഷം 5 ഡോർ പതിപ്പുമായി മാരുതി സുസുക്കി ജിംനി പുറത്തിറങ്ങിയെങ്കിലും അത് ഥാറിൻ്റെ വിൽപ്പനയെ തെല്ലും ബാധിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യത്തെ 1-2 മാസങ്ങളിൽ ജിംനി തരക്കേടില്ലാത്ത വിൽപ്പന നടത്തിയെങ്കിലും പിന്നീട് മഹീന്ദ്ര SUVയുമായുള്ള വിൽപ്പനയിലെ അന്തരം കൂടിക്കൂടി വരികയായിരുന്നു. ജിംനിയുടെ ശവപ്പെട്ടിയിലെ അവസാന ആണി അടിക്കാനായി മഹീന്ദ്ര ഥാർ 5 ഡോർ പതിപ്പ് ഈ വർഷം തന്നെ പുറത്തിറങ്ങാൻ പോവുകയാണ്. അകത്ത് സ്പേസ് കുറവാണെന്നുള്ള പ്രായോഗികതയെ മുൻനിർത്തിയുള്ള പരാതികളെല്ലാം പരിഹരിച്ച ഥാറിൻ്റെ ലോങ്ങർ വീൽ ബേസ് പതിപ്പ് ഈ വർഷം ഓഗസ്റ്റ് 15-ന് പുറത്തിറങ്ങാൻ പോവുകയാണ്. ലോഞ്ചിന് മുന്നോടിയായി ലൈഫ് സ്റ്റൈൽ SUVയുടെ പരീക്ഷണയോട്ടം തകൃതിയായി നടത്തുകയാണ് മഹീന്ദ്ര ഇപ്പോൾ. മഹാരാഷ്ട്രയിലെ നാസിക്കിന് സമീപത്ത് വെച്ച താർ 5, പുതിയ താർ 5 ഡോറിൻ്റെ ചിത്രങ്ങൾ പതുങ്ങിയിരിക്കുകയാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഈ കാറിന് 5 ഡോറുകൾ ഉണ്ടാകുമെന്ന് തന്നെ ഉറപ്പിക്കാം. മാത്രമല്ല, നിലവിലുള്ള ഥാറിനേക്കാൾ വലിപ്പം കൂടുതലായിരിക്കും ഇതെന്നും അറിയുന്നുണ്ട്. 3 ഡോർ ഥാർ മോഡലിനെ അപേക്ഷിച്ച് 5 ഡോർ ഥാറിന് അല്പം നീളമുള്ള വീൽ ബേസ് ഉണ്ട്. സാഹസികത ഇഷ്ടപ്പെടുന്നവർ പൊതുവെ 3 ഡോർ ഥാറാണ് ഇഷ്ടമായി വാങ്ങുന്നതെങ്കിലും ദൈനംദിന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ ആവശ്യമുള്ളവർക്ക്, ഇൻറ്റീരിയർ കൂടുതൽ സ്പേസ് വേണമെന്നുള്ളവർക്കും 5 ഡോർ താർ തന്നെ വളരെ ഉപയോഗപ്രദമാകുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. അംഗപരിമിതർക്കുമെല്ലാം എളുപ്പത്തിൽ വാഹനത്തിനുള്ളിലേക്ക് കയറാൻ സാധിക്കുന്നതാണ്. ഡിസൈൻ നോക്കുമ്പോൾ ഈ കാറിൽ വൃത്താകൃതിയിലുള്ള LED ലൈറ്റുകളും LED day time running ലൈറ്റുകളും ഫീച്ചർ ചെയ്യുമെന്ന് നേരത്തെ തന്നെ സ്പൈ ചിത്രങ്ങളിലൂടെ എല്ലാം തന്നെ വ്യക്തമായിരുന്നതുമാണ്. 3 ഡോർ പതിപ്പിനെ പോലെ 5 ഡോർ പതിപ്പിലും ഹാർഡ് ടോപ്പ്, അതുപോലെ തന്നെ സോഫ്റ്റ് ടോപ്പ് ഓപ്ഷനുകൾ മഹീന്ദ്ര വാഗ്ദാനം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പുതിയ ഥാറിൻ്റെ ഇൻറ്റീരിയർ വിഷ്വലുകൾ അല്ലെങ്കിൽ ഇൻറ്റീരിയർ ചിത്രങ്ങളൊന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നിരുന്നാലും ഇതിന് പുതിയ ഇൻറ്റീരിയർ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വയർലെസ് ആൻഡ്രോയിഡ് ഓട്ടോ, അതുപോലെ തന്നെ ആപ്പിൾ കാർപ്ലേ എന്നിവയ്ക്കൊപ്പം 10.25 ഇഞ്ച് ഇൻഫോർടൈൻമെൻറ്റ് സ്ക്രീനും 5 ഡോർ ഥാറിന് ലഭിച്ചേക്കുമെന്നാണ് അറിയുന്നത്. Automatic climate control system, electric sunroof, multi function കൺട്രോളുകളുള്ള steering wheel എന്നിവയും പുതിയ ഥാർ 5 ഡോറിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. യാത്രകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ പോകുന്ന ഫീച്ചറുകൾ തന്നെയാണ് ഇതിലുള്ളത്. 3 ഡോർ ഥാറിൽ നിന്ന് വീലുകൾ, എഞ്ചിൻ, മറ്റ് ഹാർഡ്വെയറുകൾ എന്നിവ പുത്തൻ മോഡലുകൾ പങ്കിടുമെന്നാണ് റിപ്പോർട്ടുകൾ. പുതിയ 5 ഡോർ മഹീന്ദ്ര താറിന്റെ എഞ്ചിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ കമ്പനി ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. 6 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുമായി ജോഡിയാക്കുന്ന 2.0 ലിറ്റർ പെട്രോൾ, അതുപോലെ തന്നെ 2.2 ലിറ്റർ ഡീസൽ എഞ്ചിൻ ഓപ്ഷനുകളിൽ കാർ വന്നേക്കുമെന്നാണ് അറിയുന്നത്. നിലവിൽ 10,98,000 രൂപ മുതൽ 16,94,000 രൂപ വരെയാണ് മഹീന്ദ്ര താറിന്റെ എക്സ് ഷോറൂം വില വരുന്നത്. എന്നാൽ 5 ഡോർ താറിന് വില അല്പം കൂടുമെന്നാണ് അറിയുന്നത്. 15 ലക്ഷം മുതൽ 16 ലക്ഷം രൂപ വരെയാണ് 5 ഡോർ താറിന്റെ വില പ്രതീക്ഷിക്കുന്നത്. Maruti Suzuki Jimny 5 door, അതുപോലെ തന്നെ വരാൻ പോകുന്ന ഫോഴ്സ് ഗൂർഖ 5 ഡോർ എന്നീ മോഡലുകളുമായിട്ടാണ് thar 5 door Indian വിപണിയിൽ മാറ്റുരയ്ക്കുക.
5 ഡോറുകളുമായി വരുന്ന ഥാറിന് മഹീന്ദ്ര പുതിയ പേര് സമ്മാനിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഐതിഹാസികമായ അർമാഡ മോണിക്കർ ഥാറിൻ്റെ 5 ഡോർ പതിപ്പിലൂടെ തിരികെ വരുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. ഇതിനെല്ലാം ഉത്തരം ലഭിക്കണമെങ്കിൽ ഓഗസ്റ്റ് 15 വരെ കാത്തിരിക്കേണ്ടതാണ്. മഹീന്ദ്ര ഇതാദ്യമായല്ല ഓഗസ്റ്റ് 15-ന് ഒരു കാർ അവതരിപ്പിക്കുന്നത്. Thar 3 door, XUV 700 എന്നീ SUVകളും സ്വാതന്ത്ര്യ ദിനത്തിലായിരുന്നു പുറത്തിറക്കിയിരുന്നത് മഹീന്ദ്ര. ഈ രണ്ട് കാറുകളും പോലെ തന്നെ വരാൻ പോകുന്ന മോഡലും ഹിറ്റാകുമെന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്.